ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി കിച്ചൺ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്റെ കയ്യിൽ ഒരു അടിപൊളി ഇരുമ്പിന്റെ അപ്പച്ചട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനാദ്യം തന്നെ ഒന്ന് മയക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിലോട്ട് ഒരു പിടി ചിരകിയ നാളികേരം കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. ഈ നാളികേരവും ഈ വെളിച്ചെണ്ണയും ഈ അപ്പച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ആവണം കേട്ടോ. ആ രീതിയിൽ നമ്മളിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഈ നാളികേരം ഒന്ന് കളറൊന്ന് മാറണം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതിനൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ സിമ്പിളാണ് ഈ രീതിയിൽ അപ്പച്ചട്ടിയൊക്കെ മയക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ നാളികേരത്തിന്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ നാളികേരമൊക്കെ മാറ്റി വെച്ചു. ഇനി നമുക്കിതിലോട്ട് ഒരു പിടി കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് കുറച്ച് വിമ്മിന്റെ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകണം. നന്നായിട്ട് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഉരച്ച് നന്നായിട്ട് കഴുകാം. അപ്പോൾ ഇതുപോലെ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് വരുന്ന നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയാൽ മതി. നമ്മുടെ അപ്പച്ചട്ടി സൂപ്പറായിട്ട് മയങ്ങിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബായ്, thank.